ഭൂമിയുടെ സമുദ്രങ്ങളുടെ പരിചിതമായ നീലപ്രതലത്തിന് താഴെ നമുക്ക് മനസ്സിലാകാത്ത ഒരു ലോകം കിടക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്ന്, ശബ്ദത്തിൽ നിന്ന്, മനുഷ്യ ചരിത്രത്തിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ഒരു ലോകം. ആദ്യത്തെ ഏതാനും നൂറ് മീറ്ററിനുള്ളിൽ വെളിച്ചം മങ്ങാൻ തുടങ്ങുന്നു. നിറങ്ങൾ അപ്രത്യക്ഷമാകുന്നു. ചുവപ്പ് കറുത്തതായി മാറുന്നു. പിന്നെ ഇരുട്ട് പൂർണ്ണമായും കീഴടക്കുന്നു. ഇതാണ് ആഴക്കടൽ. സമ്മർദ്ദം വളരെ തീവ്രമായ ഒരു സ്ഥലം. അതിന് കടലാസ് പോലെ ഉരുക്കിനെ തകർക്കാൻ കഴിയും. മൗനം പൂർണ്ണമാകുന്നിടത്ത്. എന്നിട്ടും ഇവിടെ ജീവൻ നിലനിൽക്കുന്നു. വിചിത്രമായ ജീവിതം. തീയില്ലാതെ തിളങ്ങുന്ന ജീവികൾ. കാഴ്ചയില്ലാതെ വേട്ടയാടുന്ന ജീവികൾ. ഊഷ്മളതയോ സൂര്യപ്രകാശമോ ഇല്ലാതെ അതിജീവിക്കുന്ന ജീവികൾ. ബയോലുമിനസെന്റ് ജീവികൾ ഇരുട്ടിൽ സിഗ്നലുകൾ മിന്നുന്നു. സൗന്ദര്യത്തിനല്ല, എന്നാൽ അതിജീവനത്തിനാണ്. ഇവിടത്തെ ഓരോ ചലനവും മന്ദഗതിയിലുള്ളതും കണക്കുകൂട്ടിയതും മാരകവുമാണ്. മനുഷ്യർ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ സാങ്കേതികവിദ്യ പരാജയപ്പെടാൻ തുടങ്ങുന്നു. ആശയവിനിമയം നിലയ്ക്കുന്നു. സമ്മർദ്ദത്തിൽ യന്ത്രങ്ങൾ കുലുങ്ങുന്നു. ഓരോ ആഴക്കടൽ ദൗത്യവും ഒരു ചൂതാട്ടമായി മാറുന്നു. കാരണം സഹായം നിങ്ങളിലേക്ക് എത്തില്ല. കിലോമീറ്ററുകൾ വെള്ളത്തിനടിയിൽ മറഞ്ഞിരിക്കുന്നു. എവറസ്റ്റിനേക്കാൾ ഉയരമുള്ള പർവ്വതങ്ങളുണ്ട്. ഗ്രാൻഡ് കാന്യോണിനേക്കാൾ ആഴമുള്ള താഴ്വരകൾ. ഒരിക്കലും ഒരു മനുഷ്യനും ഇതുവരെ നടന്നിട്ടില്ലാത്ത വിശാലമായ സമതലങ്ങളും. വെള്ളത്തിനടിയിലെ നദികൾ നിശബ്ദമായി ഒഴുകുന്നു. വെള്ളത്തിന് പകരം രാസവസ്തുക്കൾ വഹിക്കുന്നു. പൂർണ്ണ ഇരുട്ടിൽ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നു. നമ്മൾ ഒരിക്കലും കാണാത്ത പുതിയ ഭൂമി സൃഷ്ടിക്കുന്നു. ഈ അഗ്നിപർവ്വത ദ്വാരങ്ങൾക്ക് ചുറ്റും സൂര്യപ്രകാശമില്ലാതെ ജീവൻ വളരുന്നു. ചൂടും രാസവസ്തുക്കളും ഭക്ഷിക്കുന്നു. ഈ കണ്ടെത്തൽ എല്ലാം മാറ്റിമറിച്ചു. കാരണം ഇവിടെ ജീവൻ നിലനിൽക്കുമെങ്കിൽ, വെളിച്ചമില്ലാതെ, ഓക്സിജൻ സമ്പുഷ്ടമായ വായു ഇല്ലാതെ എവിടെയും ജീവൻ നിലനിൽക്കും. വിദൂര ഉപഗ്രഹങ്ങളിൽ, ശീതീകരിച്ച സമുദ്രങ്ങൾക്ക് കീഴിൽ, ഒരിക്കൽ അസാധ്യമെന്ന് കരുതിയ സ്ഥലങ്ങളിൽ. ഭൂമിയുടെ ആഴക്കടൽ നമ്മുടെ സൗരയൂഥത്തിന് പുറമുള്ള അന്യഗ്രഹ ലോകങ്ങളുമായി ഏറ്റവും അടുത്ത സാമ്യതയായിരിക്കാം. എന്നിട്ടും നമ്മുടെ സ്വന്തം സമുദ്രനിരപ്പിനെക്കുറിച്ച്.